ഇതുപോലൊരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഈ ലോകത്തെ അവസാനത്തെ പെൺകുട്ടി താനായിരിക്കട്ടെ. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ ഈ വാക്കുകൾക്ക് ഇന്ന് കൂടുതൽ ശബ്ദം കൈവന്നിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ സമാധാന നൊബേൽ ഈ പെൺകുട്ടിയെ തേടിയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാദിയയെ അറിയാനും അവളുടെ അനുഭവങ്ങൾ കേൾക്കാനും കൂടുതൽ പേരെത്തുന്നു. Nadia Murad ജനിച്ചതും വളർന്നതും ഇറാഖിലെ സിൻജാർ ഗ്രാമത്തിൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ യസീദികൾ താമസിക്കുന്ന സ്ഥലം. അവിടേക്ക് I S ഭീകരർ കടന്നു വന്നു. തങ്ങളുടെ ആശയങ്ങളുടെ പുറത്തുള്ളവയെല്ലാം ഇല്ലാതാക്കപ്പെടേണ്ടതാണ് എന്നവർ വിശ്വസിച്ചു, വിശ്വസിക്കുന്നു. അവരുടെ കണക്കിൽ യസീദികൾ അടിമകളാക്കപ്പെടേണ്ടവരാണ്, നികൃഷ്ടരാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മൂന്നിന് അവർ ആ ഗ്രാമങ്ങൾ വളഞ്ഞു. നാലായിരത്തിലധികം ആളുകൾ മരിച്ചു. നാദിയയുടെ ഉമ്മയും സഹോദരങ്ങളും സിൻജാർ കുന്നുകളിൽ പലായനം ചെയ്തു. ഗ്രാമത്തിൽ അവശേഷിച്ച സ്ത്രീകളെ I S ലൈംഗിക അടിമകളാക്കി. യു എൻ സുരക്ഷാ കൗൺസിലിൽ നാദിയ നടത്തിയ പ്രസംഗത്തിൽ ആ സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്.
There was nothing more important to me than my dignity, than my mother, my dear mother.
أو من أمي العزيزة. هي معي اليوم،
And although she is now gone, my dear mother is with me here today in soul and in spirit.
هي وكذلك أخوتي والكثيرين الذين رحلوا عن هذا العالم في وقت مبكر.
She, along with my brothers and so many others, left this world too soon.
وحياتي في شنغال إيزيدية بسيطة خسرتها إلى الأبد،
And my life in Sinjar as a simple uh, Yazidi farm girl is gone forever.
وكذلك أحلام وآمال مجتمعي قد ذهبت.
The dreams and hopes of my whole community are gone.
ലൈംഗിക അടിമ എന്നാൽ ഉടമയ്ക്ക് എത്ര തവണ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മാനഭംഗം ചെയ്യാവുന്ന ഇര എന്നർത്ഥം. മതപരിവർത്തനവും നിർബന്ധം. നിഷേധിച്ചാൽ കൊടിയ പീഡനം. രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് കൂട്ട മാനഭംഗത്തിനും ഇരയായി ഈ ഇരുപത്തിയൊന്നുകാരി. മറ്റൊരാൾ വിലയ്ക്ക് വാങ്ങിയതോടെ അടുത്ത സ്ഥലത്തേക്ക്. ഇങ്ങനെ മൂന്ന് മാസത്തെ ദുരിത സഞ്ചാരം. മനസാന്നിധ്യം വീണ്ടെടുത്ത നാദിയ പക്ഷേ ആ വീടിന്റെ ജനാലയിലൂടെ രക്ഷപ്പെട്ടു. ഭക്ഷണവും വെള്ളവുമില്ലാതെ പ്രാണരക്ഷാർത്ഥം ഓടിയ പെൺകുട്ടിക്ക് അഭയം നൽകിയതും ഒരു മുസ്ലിം കുടുംബം തന്നെ. അതിസാഹസികമായി ഐ എസിന്റെ കണ്ണിൽപ്പെടാതെ നാദിയയെ അവർ കുർദിസ്ഥാനിലെത്തിച്ചു. I S പിന്മാറിയ ശേഷം തന്റെ ഗ്രാമത്തിൽ മടങ്ങിയെത്തിയ നാദിയയെ കാത്തിരുന്നത് ഹൃദയഭേദകമായ കാഴ്ചകൾ. ജനിച്ചു വളർന്ന ഗ്രാമം ശവപ്പറമ്പായി. എങ്ങും മനുഷ്യരുടെ ശരീരാവശിഷ്ടങ്ങൾ മാത്രം. അമ്മയും സഹോദരന്മാരും ബന്ധുക്കളും നഷ്ടപ്പെട്ട പെൺകുട്ടി നിസ്സഹായിയായി നിലവിളിച്ചു. ലൈംഗിക അടിമകളാക്കപ്പെട്ട പെൺകുട്ടികൾ നേരിട്ട കൊടിയ പീഡനങ്ങൾ നാദിയ ഐക്യരാഷ്ട്രസമിതിക്ക് മുന്നിൽ വിവരിച്ചത് ശ്വാസമടക്കിപ്പിടിച്ചാണ് ലോകം കേട്ടത്.
As you have heard, the night of August third, twenty fourteen, everything changed.
الثالث من آب من عام ألفين وأربعة عشر تغير كل شيء. داعش أتى للخطف والقتل والاغتصاب جماعي بهذا التوقيت الأيام إن لم نقل الآلاف انقتلت والآلاف من النساء والأطفال
Daesh came to kidnap, to murder, to rape. This was genocide. It is that simple. In a matter of days, if not hours, thousands of Yazidis were killed and thousands of women and children were taken just because they were Yazidis.
لا لشيء هم مدينة الموصل مع آخرين هنا القيام به، ولم أكن لوحدي،
I was taken to Mosul with others. I was used in the way they wanted to use me. I was not alone, and perhaps I was the lucky one.
محظوظة بذلك حور الوقت. وجدت
As time passed, I found a way to escape where thousand others could not. They are still captive.
പിടികൂടിയ പുരുഷന്മാരെയെല്ലാം കൊന്നൊടുക്കിയ ശേഷം സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കിയിരുന്നു. അതിക്രൂരമായ ലൈംഗിക പീഡനമായിരുന്നു ക്യാമ്പുകൾ താനടക്കമുള്ളവർ നേരിടേണ്ടി വന്നത്. മരണമായിരുന്നു ഭേദം എന്നതിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. ലൈംഗിക അടിമകളാക്കിയതിനു പകരം കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ എന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. നാദിയ the last girl എന്ന തന്റെ ആത്മകഥയിൽ പറയുന്നു. ഒൻപത് വയസ്സുള്ള പെൺകുട്ടികൾ പോലും ലൈംഗിക അടിമകളാക്കപ്പെട്ടിരിക്കുന്നതായി Nadia Murad പറഞ്ഞു. ലൈംഗിക ആക്രമണങ്ങൾക്കെതിരെ വലിയ പ്രചാരണങ്ങളാണ് Nadia Murad രക്ഷപ്പെട്ടെത്തിയ ശേഷം നടത്തിയത്. തനിക്ക് തന്റെ ജനതയെ കൂട്ടക്കൊലകളിൽ നിന്ന് രക്ഷിക്കണമെന്ന് Nadia Murad പറഞ്ഞു. Nadia Murad പിന്നീട് രക്ഷപ്പെട്ട് ജർമ്മനിയിലെത്തിയിരുന്നു. ലൈംഗിക ആക്രമണങ്ങൾക്കും ലൈംഗിക അടിമത്തത്തിനുമെതിരായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതയായി. ഇപ്പോഴിതാ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം. ലോകം ഈ yazidi പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുകയാണ്. അവൾ ആഗ്രഹിക്കും പോലെ ഇതുപോലൊരു അനുഭവത്തിലൂടെ കടന്നുപോകുന്ന ലോകത്തെ അവസാനത്തെ പെൺകുട്ടി അവളായിരിക്കുമോ? തങ്ങളുടെ ആശയങ്ങളുടെ പുറത്തുള്ളവയെല്ലാം ഇല്ലാതാക്കപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യർ ഉള്ള ഈ ലോകത്ത്.